വീട് നിർമ്മാണത്തിൽ വിശിഷ്യ നമ്മുടെ മലബാർ മേഖലയിലൊക്കെ ഉള്ള പ്രവാസികളോട് ഇന്ന് എനിക്ക് ചിലത് പറയാനുണ്ട്. പലപ്പോഴും നിർമ്മാണത്തിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് പാഴ്ചെലവുകൾ വരുത്തി വെക്കാറുണ്ട്. പ്ലാന് അല്ലെങ്കിൽ നിർമ്മാണം തുടങ്ങിയ ശേഷം നമ്മുടെ പ്ലാനിൽ മാറ്റം വരുത്തുമ്പോൾ ഒരുപാട് ചെലവ്, കോസ്റ്റ് എഫക്റ്റീവ് അല്ലാത്ത കൺസ്ട്രക്ഷനായിട്ട് നമ്മുടെ നിർമ്മാണം മാറിത്തീരാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്നറിയോ? പലപ്പോഴും നാട്ടിലേക്ക് വരുന്നത് ഒരു പത്തോ പതിനഞ്ചോ ദിവസത്തെ ലീവിനായിരിക്കും. ഈ ലീവിൽ വരുമ്പോൾ എഞ്ചിനീയറെ വിളിച്ചിട്ടുണ്ടാവും, ഞാൻ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് പ്ലാൻ ഒന്ന് സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ട്. ആ ചുരുങ്ങിയ ലീവിൽ അവർ വന്ന ശേഷം പോകുന്നതിൻ്റെ മുന്നേയുള്ള അവരുടെ പ്രധാന അജണ്ടയിലൊന്ന് ഒരു തറ സെറ്റാക്കിയിട്ട് ഒന്ന് കുറ്റിയടിച്ച് അല്ലെങ്കിൽ ഒരു കല്ലിടൽ തുടങ്ങിയിട്ട് പോവുക എന്നുള്ളതാണ്. പലപ്പോഴും ഈ ഒരു ലിമിറ്റഡ് ടൈമിലാവുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു കുറ്റിയടിക്കുക എന്നുള്ള വലിയൊരു ടാർഗറ്റിലായിരിക്കും അവർ വരിക. ഒരു എഞ്ചിനീയറെ കണ്ടു, എഞ്ചിനീയർ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്ത് ആ കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴേക്ക് ചിലപ്പോൾ സമയമെടുത്തേക്കാം. നാളെ പോവുകയാണെങ്കിൽ ഇന്ന് എന്തായാലും കുറ്റിയടിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ സമയത്ത് കസ്റ്റമർ എന്ത് പറയും, ഒന്നും നോക്കണ്ട, എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കൊരു തറയാവണം, അതിൽ കൂടുതൽ സംസാരമില്ല എന്ന് പറഞ്ഞിട്ട് വേഗം എവിടെയെങ്കിലുമായിട്ട് വരച്ച് കൂട്ടിയിട്ട് ഇതൊരു പ്ലാനാക്കിയിട്ട് സെറ്റാക്കി തറയിട്ട് തുടങ്ങും. തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടേഷനാണ്. ഇത് മാറിക്കഴിഞ്ഞാൽ, ഈ ഒരു തറ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പ്രകാരമാണ് നമ്മുടെ വീട് വരുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് തോന്നും, അയ്യോ ഈ റൂം ഇവിടുന്ന് കുറച്ചും കൂടെ വലുതായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഈ പൊസിഷൻ ഒന്ന് മാറിയിരുന്നെങ്കിൽ എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തറക്ക് അഡീഷണൽ കോസ്റ്റ് ആവും. ഇങ്ങനെ വരുമ്പോൾ ഒരുപാട് പാഴ്ചെലവുകൾ വരും. നമ്മൾ ചോര നീരാക്കി ഉണ്ടാക്കിയ, അധ്വാനിച്ചുണ്ടാക്കിയ പൈസ അനാവശ്യമായിട്ട് ചെലവാക്കുന്ന സാഹചര്യങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാറുണ്ട്. എൻ്റെ പ്രിയ പ്രവാസി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാട്ടിൽ വരുന്നതിൻ്റെ മുന്നേ ഒന്നോ രണ്ടോ മാസം മുന്നേ പ്ലാൻ ചെയ്യുക. എഞ്ചിനീയറുടെ സൈറ്റ് കണ്ടിട്ട് അതിന് കൃത്യമായിട്ട് നമ്മുടെ സൈറ്റിന് ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലാൻ തയ്യാറാക്കി തരാൻ പറയാം. ഇതിനുശേഷം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ പ്ലാനിൽ എന്തെല്ലാം മാറ്റങ്ങൾ വേണം, ഇതിലെന്തെല്ലാം മോഡിഫിക്കേഷൻസ് വരുത്തണം എന്നുള്ളത് ചർച്ച ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുടുംബത്തിൽ വീട് വെച്ച് ഒരു വർഷം കഴിഞ്ഞ ആളുകൾ, നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരുപാട് ഡിസ്കഷൻസ് നടത്തുമ്പോൾ നമുക്ക് ഈ പ്ലാനിൽ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ആഡ് ചെയ്യാനും അതുപോലെ തന്നെ അനാവശ്യമായിട്ട് വരുന്ന ചെലവുകൾ ഒഴിവാക്കാനും സാധിക്കും. ഞാൻ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ, മുൻ structural engineer, National Building Construction Corporation, New Delhi. നമ്മുടെ നാട്ടിലൊക്കെ നിർമ്മാണം തുടങ്ങിയതിന് ശേഷം ഒരുപാട് ചേഞ്ചസ് പ്ലാനിൽ വരുത്തുകയും അതനുസരിച്ചിട്ട് ഒരുപാട് അഡീഷണൽ കോസ്റ്റ് വരുന്ന സാഹചര്യം നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒക്കെ ക്ലയൻറ്റ് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ ഇത്ര കുറഞ്ഞ സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയാറുണ്ട്. അതല്ലെങ്കിൽ പ്ലാനിൽ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഈ എഞ്ചിനീയറും ഞങ്ങൾക്കിതൊന്നും പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം ഒന്നേ പോയിൻറ്റ് രണ്ട് മീറ്റർ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അത് എത്രയെന്ന് വിഷ്വലൈസ് ചെയ്യാൻ അവർക്ക് കഴിയും. പക്ഷെ ഒരു സാധാരണ ആളെ സംബന്ധിച്ചിടത്തോളം ഈ അളവുകളിലൂടെ അത് വായിച്ചെടുക്കാനും അതിനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രയാസം ഇതിൽ പലപ്പോഴും കണ്ടുവരാറുണ്ട്.
നമ്മളൊക്കെ ഇപ്പോൾ ചെയ്യാറുള്ളത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഒരു റൂമിൻ്റെ പ്ലാനിങ് സ്റ്റേജ് മുതൽ ഈ റൂം ശരിക്കും നടന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വിഷ്വലൈസ് ചെയ്തിട്ട് ഇവിടെ എത്ര സൈസ് വരും എന്നുള്ളത് നമുക്ക് വി ആർ ഗ്ലാസ് വെച്ചുകൊണ്ട് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും, ഈ റൂം ഇത്രയാണ് സൈസ് വരിക, ഇതിൽ ഇന്ന ഇന്ന പോർഷനിൽ ഇന്ന ഇന്ന ഫെസിലിറ്റീസ് വെക്കാൻ പറ്റും, ഇവിടെ ബെഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു കബോർഡിനുള്ള സ്പേസ് ഉണ്ടാവില്ല എന്നുള്ളത് അവർക്ക് കാണിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഒരു റൂം മൂന്ന് പോയിൻറ്റ് മൂന്ന് മീറ്റർ അഥവാ പതിനൊന്ന് അടിയുള്ള റൂം പന്ത്രണ്ട് അടിയാക്കാൻ ഇതിൻ്റെ പ്ലാനിങ് സ്റ്റേജിൽ ചിലപ്പോൾ വലിയൊരു പ്രയാസമില്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷേ കൺസ്ട്രക്ഷൻ തുടങ്ങിയ ശേഷം പതിനൊന്ന് അടിയുള്ള റൂം പന്ത്രണ്ട് അടിയാക്കുക എന്ന് പറഞ്ഞാൽ അത്ര തന്നെ എളുപ്പം നടക്കില്ല. അതേപോലെ തന്നെ ഒരുപാട് അഡീഷണൽ കോസ്റ്റും വന്നേക്കാം. ഇത്തരത്തിൽ നിങ്ങളുടെ നിർമ്മാണത്തിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വപ്നം അത് ഏറ്റവും നല്ല രീതിയിൽ പൂവണിയാൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ സേവനങ്ങൾക്കും ഞങ്ങളുടെ വിദഗ്ധ എഞ്ചിനീയറിംഗ് ടീമുമായി ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.